നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വഖഫ് നിയമ ഭേദഗതി ബില്ല് അല്ലെങ്കിൽ വഖഫ് നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് ഇപ്പോൾ പാസാക്കിയ പുതിയ നിയമം അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. 70-ലധികം ഹർജികളാണ് ഈ നിയമ ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്കായി വന്നത്. ഇന്ന് മുതൽ സുപ്രീം കോടതി അത് പരിഗണിച്ച് തുടങ്ങിയിരിക്കുന്നു. Chief Justice of India Sanjay Khanna, അതുപോലെ തന്നെ ജസ്റ്റിസ് സഞ്ജയ് കുമാർ, ജസ്റ്റിസ് KV Viswanathan എന്നീ 3 ന്യായാധിപന്മാരടങ്ങുന്ന ബെഞ്ചാണ് ഈ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ വന്ന ഹർജികൾ പരിഗണിക്കുന്നത്. എന്തായാലും വളരെ മൂർച്ചയേറിയ വാദപ്രതിവാദങ്ങൾ ഇന്ന് ഈ സുപ്രീം കോടതിയിലുണ്ടായി. ഈ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രഗത്ഭരായ നമ്മൾ പ്രതീക്ഷിച്ച അഭിഭാഷകർ തന്നെ വന്നു. ഇതിലൊന്നാമൻ കപിൽ സിബലാണ്, രണ്ടാമൻ രാജീവ് ധവാനാണ്, മനു അഭിഷേക് സിംഗ്വിയുണ്ട്. ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച ധാരാളം ഒരു പ്രത്യേക സ്വഭാവമുള്ള സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരെല്ലാം ഇപ്പോൾ ഈ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നിലനിൽക്കുന്നുണ്ട്, രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരെല്ലാം പറയുന്നത് ആർട്ടിക്കിൾ 25, 26 പ്രകാരം വഖഫ് നിയമ ഭേദഗതി മതവിഭാഗങ്ങളുടെ, മുസ്ലിം മതവിഭാഗത്തിൻ്റെ ഈ പറയുന്ന വിശ്വാസങ്ങളിലേക്കുള്ള ഒരു കടന്നുകയറ്റമാണ്. അതിന് കോടതി മറുപടിയും പറഞ്ഞിട്ടുണ്ട്. ഈ ആർട്ടിക്കിൾ 26 എന്ന് പറയുന്നത് ഒരു പരിധിവരെ സെക്കുലറാണ്, കാരണം അതെല്ലാ മതവിഭാഗങ്ങൾക്കും ബാധകമാണ്, വിശ്വാസ പ്രമാണത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല എന്നൊക്കെയുള്ള നിരീക്ഷണങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും ഈ വഖഫ് നിയമ ഭേദഗതിയെ ചോദ്യം ചെയ്തുകൊണ്ട് ധാരാളം അവകാശവാദങ്ങൾ, മുസ്ലിങ്ങളെ ഇതാ മുസ്ലിങ്ങളുടെ ഇതിലേക്ക് കടന്നു കയറുകയാണ്, വിശ്വാസങ്ങളിലേക്ക് കടന്നു കയറുകയാണ്, മുസ്ലിങ്ങളുടെ വിശ്വാസമനുസരിച്ച് ഇൻഹെറിറ്റൻസ് അഥവാ പിന്തുടർച്ചാവകാശം ആരംഭിക്കുന്നത് ഒരാളുടെ മരണത്തിൽ നിന്നാണ്. ഇപ്പോഴിതാ ഈ നിയമം അനുസരിച്ച് മരണത്തിന് മുമ്പ് പോലും ഇവർ ഇടപെടുന്നുണ്ട്. ഇങ്ങനെ ധാരാളം വാദഗതികൾ മുസ്ലിം മതവിശ്വാസത്തെ വലിയ ഒരു ആനക്കാര്യമായി പ്രഖ്യാപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മതത്തിനെതിരെ ഈ പറയുന്ന പാവങ്ങളുടെ ഭൂമി തട്ടിയെടുക്കുന്ന കരി നിയമത്തിനെതിരെ അല്ല, മറിച്ച് ഈ നിയമ ഭേദഗതിക്കെതിരെ, നിയമ ഭേദഗതി വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് ഇവിടെ സ്വന്തം മതം അനുഷ്ഠിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാതാകുമെന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളമാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നടന്നത്. എന്തായാലും നമ്മുടെ തുഷാർ മേത്തയാണ് സർക്കാർ അഭിഭാഷകൻ. അദ്ദേഹം ഈ നിയമത്തെ പ്രതിരോധിക്കാനായി ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞു. അതായത് പാർലമെൻറ്റ് പാസാക്കിയ നിയമമാണ്, പാർലമെൻറ്റിൻ്റെ ഇരുസഭകളും പാസാക്കിയിട്ടുണ്ട്, ഭരണഘടനാ സാധുതയുള്ള എല്ലാ കാര്യങ്ങളും ആ ബില്ലിനകത്തുണ്ട്, ഭരണഘടനയെ ലംഘിക്കുന്നതല്ല ഈ നിയമനിർമ്മാണം. മാത്രമല്ല ഈ ബില്ല് നിരവധി തവണ ഈ പറയുന്ന സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റി പരിശോധിച്ചതാണ്. 38ഓളം സിറ്റിങ്ങുകളുണ്ടായിരുന്നു, രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും യാത്ര ചെയ്തു, ലക്ഷക്കണക്കിന് നിർദ്ദേശങ്ങൾ പരിഗണിച്ചു എന്നൊക്കെയാണ് തുഷാർ മേത്ത തിരിച്ച് ഇവരുടെയൊക്കെ ഒരു അഭിപ്രായത്തിന് എതിരായി പറഞ്ഞത്. എന്തായാലും ഹൈക്കോടതി ഇടക്കാല ഉത്തരവിനൊന്നും പോയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവരെല്ലാം ഈ നിയമം സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് ഇതുവരെ നടത്തിയില്ല എന്ന് മാത്രമല്ല, നാളെയും വാദം തുടരും എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. വലിയൊരു സംഘമാണ് ഈ വഖഫ് നിയമ ഭേദഗതിക്ക് പിന്നിൽ അണിനിരന്നിട്ടുള്ളത്. അവരുടെ ആ ഒരു വലിപ്പം നമുക്കൊന്ന് നോക്കാം. അതായത് Asaduddin Owaisi, Congress MP MD Javed, RJD MP Manoj Kumar Jha, TMC MP Mahua Moitra, All India Muslim Personal Law Board, Jamiat Ulema I Hind, DMK, Indian Union Muslim League, YSR Congress, Samastha, Delhi MLA Amanatullah Khan, SP MP Ziaur Rahman എന്നിങ്ങനെ, അതുപോലെ തന്നെ ബാംഗ്ലൂർ ജുമാ മസ്ജിദിൻ്റെ ഇമാമ്, CPIM, വിജയുടെ TVK party വരെ ഈ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ കോടതിയിൽ പോയിട്ടുണ്ട്. നമ്മളെല്ലാം പ്രതീക്ഷിച്ചതാണ്. ഇങ്ങനെ വലിയ സേനാംഗങ്ങൾ തന്നെ അണിനിരന്നിട്ടുണ്ട്. മറുഭാഗത്ത് NDAയുടെ ഘടകകക്ഷികളും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും ഇങ്ങനെ നിയമത്തെ സംരക്ഷിക്കാനായി മറുഭാഗത്തും നിൽക്കുകയാണ്. രൂക്ഷമായ നിയമ പോരാട്ടം തന്നെ വരും നാളുകളിൽ നടന്നേക്കാം. ഹൈക്കോടതിയിലേക്ക് ഏതെങ്കിലും ഒരു ഹൈക്കോടതി ഈ കേസ് കേൾക്കട്ടെ, അതിനുശേഷം സുപ്രീം കോടതി കേട്ടാലോ എന്നൊക്കെയുള്ള അഭിപ്രായം സുപ്രീം കോടതി തന്നെ പറഞ്ഞു. ഒരുപക്ഷെ അങ്ങനെ ഒരു നീക്കത്തിനും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജമ്മു കാശ്മീരിനെ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുന്ന അല്ലെങ്കിൽ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക അവകാശം എടുത്തു കളയുന്ന നിയമ ഭേദഗതി, ആ നിയമ ഭേദഗതിയെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ വന്ന ഹർജികൾ, ആ ഹർജികൾ എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് ഈ രാജ്യം പരിഗണിച്ചത്, മാത്രമല്ല ആ ഹർജികളിൽ സുപ്രീം കോടതിയുടെ തീരുമാനം എന്താകുമെന്ന് ആകാംക്ഷാപൂർവം ഭാരതം കാത്തിരുന്ന് കണ്ടത്, ഇതെല്ലാം അതിന് സമാനമായ ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. രാജ്യത്തിൻ്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്ന ഒരു നീതി, സാമൂഹിക നീതി ഉറപ്പുവരുത്തുന്ന ഒരു നിയമനിർമ്മാണമാണ് വഖഫ് നിയമ ഭേദഗതിയിലൂടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. ചില വാദങ്ങളുമായി ഒരു പറ്റം ആളുകൾ സുപ്രീം കോടതിയിൽ ഇതിൻ്റെ നിയമസാധുതയെ ചോദ്യം ചെയ്തു കഴിഞ്ഞു. ഇനി സർക്കാരിൻ്റെ മുന്നിൽ നിയമ പോരാട്ടമാണ്. ആ നിയമ പോരാട്ടത്തിലും ധർമ്മത്തിൻ്റെ ഭാഗത്തുള്ളത് കൊണ്ട് തന്നെ സർക്കാർ വിജയിക്കുമെന്നാണ് ജനങ്ങളുടെ പ്രതീക്ഷയും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.